ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇതുപോലെ ഒരു പാക്കറ്റ്, ഇതുപോലെ നീറ്റായിട്ടുള്ള ഒരു ബോർഡ് എങ്ങനെ റെഡിയാക്കിയെടുക്കാം എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, നമ്മളെ പ്രൊഡക്റ്റ് നെയിമുണ്ട്, നമ്മളെ എത്ര സമയ കാലം നിൽക്കും, അതുപോലെ നമ്മൾ എന്നാണ് പാക്ക് ചെയ്യുന്നത് ആ ഒരു ഡേറ്റ് ഉണ്ട്, പ്രൈസ് ഉണ്ട്, അതിൻ്റെ വെയിറ്റ് ഉണ്ട്, അതുപോലെ നമ്മുടെ F S S I registration നമ്പറുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ലേബലിൽ കൊടുത്തിരിക്കുന്നത്. ഇത് പത്ത് പാക്കറ്റുകളാണ് നമ്മൾ ഈ ഒരു ബോർഡിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു ബോർഡ് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. എങ്ങനെ ഇതുപോലൊരു ബോർഡ് റെഡിയാക്കിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. ആദ്യം തന്നെ എന്താ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലൊരു ഷീറ്റാണ് കേട്ടോ. നമുക്ക് ഈ ബോർഡ് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലുള്ളൊരു ഫുൾ ഷീറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ജസ്റ്റ് ഈ മെയിൻ ഷീറ്റ് വേണമെങ്കിൽ നമുക്കിതിൽ ഇരുപത് പാക്കറ്റ് കൊടുക്കാം. പക്ഷേ നമ്മളിത് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ പകുതിയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നേരെ ഈ ഒരു ബോർഡിനെ കറക്റ്റ് പകുതിയായിട്ട് ഏകദേശം നാല് ഇഞ്ച് വീതി വരുന്ന വലിപ്പത്തിൽ കറക്റ്റ് ഈക്വലായിട്ട് നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കും. നന്നായിട്ട് കൈവച്ചിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ആ എഡ്ജസ് ക്ലിയർ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ മടക്കി കഴിഞ്ഞ പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു കത്തിയാണ്. ഈ കത്തി വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, ഈ ബോർഡിനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് ബോർഡ് കിട്ടും. ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു ബോർഡ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് നമ്മുടെ മെയിൻ ലേബൽ. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. Product name, best before, manufacturing date, F S I number, details, address, പിന്നെ എം ആർ പി, അതിൻ്റെ വെയിറ്റ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലേബലിൽ കൊടുക്കുന്നത്. ജസ്റ്റ് ലോ കോസ്റ്റിലാണ് നമ്മുടെ business, അത് നിങ്ങൾ ഓർമ്മ വെക്കണം. ഇത് പിന്നെ നമുക്ക് വേണം ഇതുപോലെ ഒരു സ്റ്റാപ്ലർ വേണം. ജസ്റ്റ് ഇങ്ങനെ ഒരു പിൻ ചെയ്യാം, ഇവിടെ അതുപോലെ ഒരു പിൻ ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, ഇനി അപ്പോൾ ഇത്രയായി ബോർഡ്. ഇനി ഇത് ഹാങ് ചെയ്യണമല്ലോ, അതിന് നമ്മൾ ഇതിനൊരു ഹോള് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതാ, നമുക്കിത് പോലൊരു പഞ്ച് ഹോൾ ഇടുന്ന ഒരു സ്റ്റാപ്ലർ ആവശ്യമുണ്ട്. ഓക്കെ, ഇതുപയോഗിച്ചാണ് നമ്മൾ ഇതിന് ഹോൾ ഇടുന്നത്. ജസ്റ്റ് ഇതിൻ്റെ ഏറ്റവും സെൻറ്റർ നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഒരു ഹോൾ ഇടുക. അപ്പോൾ ഇതാ ഇവിടെ ഹോളായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ടൂൾ മാറ്റി വെക്കാം. നെക്സ്റ്റ് വേണ്ടത് ഇതാ അത് കെട്ടിക്കൊടുക്കാനായിട്ട് നൂലാണ്. ഇതുപോലൊരു നൂലാണ് കേട്ടോ. ഈ ഒരു നൂല് ഒറ്റയ്ക്ക് വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഒരു പൗച്ചായിട്ട് നമുക്ക് കിട്ടും. അതിലൊരു ഒമ്പത് പത്തെണ്ണം ഉണ്ടാവും. അപ്പോൾ ഒരു നൂറ്റൻപത് രൂപ എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം. അപ്പം എന്ത് ചെയ്യുക, വാങ്ങുമ്പോൾ അങ്ങനെ ബൾക്കായിട്ട് വാങ്ങുക, ലൂസായി വാങ്ങുന്നതിനെക്കാട്ടിയും. അപ്പം നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. ജസ്റ്റ് ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ നൂല് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല കട്ടിയുള്ള സ്ട്രോങ് ആണ്. കടയിൽ അവർക്ക് തൂക്കിയിടുന്ന സമയത്ത് പൊട്ടിപ്പോവാനോ അങ്ങനെയൊന്നും യാതൊരുവിധ ചാൻസും ഉണ്ടാവില്ല. റബ്ബർ ബാൻഡ് അല്ലെങ്കിൽ സാധാ നമ്മുടെ നൂലൊക്കെ ചെയ്യുന്നതിനെക്കാട്ടും ബെസ്റ്റാണ് ഈ ഒരു ത്രെഡ് വാങ്ങുന്നത്. ഓക്കെ, ഇതുപോലെ ടൈ ചെയ്ത് കൊടുത്താൽ ബോർഡ് ഇങ്ങനെ റെഡിയായി. പിന്നെ നമുക്ക് എഴുതി ചേർക്കേണ്ട കാര്യങ്ങൾ ഇവിടെ എഴുതി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ അതാ നമ്മുടെ പാക്കറ്റ്സ് ഇവിടെ റെഡിയാണ്. പിന്നെ ഇനി ഓരോ പാക്കറ്റിലും നമ്മൾ ഓരോ ലേബൽ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ലേബൽ ഇവിടെ റെഡിയാണ് കേട്ടോ. നമ്മളെ കയ്യിൽ ഇത്ര ലേബൽസ് ഉണ്ട്. അപ്പോൾ ഇത് ആ പാക്കറ്റിലിടണം. ഇതിലും നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് അതിന് ഡേറ്റ് എങ്ങനെ കൊടുക്കാം എന്നുള്ളത് നോക്കാം. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കാം. ഞാൻ തുടങ്ങിയ സമയത്ത് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തതാണ്. നമുക്ക് പേന ഉപയോഗിച്ച് എഴുതിയാൽ മതി. പിന്നെ കുറച്ചുകൂടെ ഈസി ആവാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഡേറ്റർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കോളർ എന്ന് പറയുന്നൊരു മിനി ഡേറ്ററാണ്. അപ്പോൾ ഇതിന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് രൂപ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഡേറ്റർ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. ഇതുപോലെ നമ്മൾ എന്നത്തെ ഡേറ്റ് ആണോ അത് പഞ്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വലിയ ബോർഡിലും ഡേറ്റ് പഞ്ച് ചെയ്യുക. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. പിന്നെ നമുക്ക് ചെയ്യാം കേട്ടോ, ഒരു പാക്കറ്റ്സ് എടു പാക്കറ്റ് എടുക്കുക. ദാ നമ്മുടെ പാക്കറ്റ് സീൽ ചെയ്തതിൻ്റെ ഇവിടെ എന്ത് ചെയ്തു, നമ്മുടെ ഇത് വെക്കുന്നു. Then ദാ ഇവിടെ കുറച്ച് ഇവിടെയായിട്ട് വെച്ച് കൊടുക്കുന്നു. സ്റ്റാപ്ലർ പിന്നെടുക്കുന്നു, ഇതുപോലെ പിൻ ചെയ്ത് വിടുന്നു.
ഓക്കെ, ഇതുപോലെയാണ് നമ്മൾ പിൻ ചെയ്യേണ്ടത്. ഇനി അടുത്തത് എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നമ്മൾ പാക്കറ്റ് എടുക്കുക, അതിനകത്തോട്ട് നമ്മൾ ലേബൽ വെച്ച് കൊടുക്കുക. Then വീണ്ടും ഇതാ ഒരു അര ഇഞ്ച് അര ഇഞ്ച് വ്യത്യാസത്തിൽ വെച്ച് കൊടുത്താൽ മതി. ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ വീണ്ടും പിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, തെറിച്ച് പോയിട്ടുണ്ട് സ്റ്റാപ്ലർ. അങ്ങനെ ആ പത്തെണ്ണം നമ്മൾ ചെയ്തെടുക്കണം. നമുക്ക് ജസ്റ്റ് നോക്കാം. വീണ്ടും നമ്മൾ എടുക്കുന്നു, വെക്കുന്നു, പിൻ ചെയ്യുന്നു. സ്റ്റാപ്ലർ പിന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ പിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റോർ ചെയ്ത് വെക്കുക. ഒരു ബോക്സ് ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അഫോർഡബിളായിട്ട് റേറ്റിൽ കിട്ടും കേട്ടോ. സെപ്പറേറ്റ് വാങ്ങുന്ന സമയത്ത് നമ്മൾ പത്തോ പതിനഞ്ചോ കൊടുക്കേണ്ടടുത്ത് അതിന് പ പത്ത് രൂപ കൊടുത്താൽ മതി. ഒരു അഞ്ച് രൂപയുടെ ഡിഫറൻസൊക്കെ നമുക്ക് മാർജിനിൽ കിട്ടും കേട്ടോ. ഒരു ബോക്സിൻ്റെ മുകളിൽ കിട്ടും. അൻപത് രൂപയൊക്കെ റേറ്റ് വ്യത്യാസം ഉണ്ടാവും നമ്മളൊരു ബോക്സ് എടുക്കുമ്പോൾ. ഈ ഒരു പീസിന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് അഞ്ച് രൂപ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ആകുമ്പോൾ ഒരു ബോക്സിനകത്ത് ഇരുപത് പീസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ റേറ്റ്. അപ്പോൾ ഇതാ ബോർഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ബോർഡ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ബോർഡ് റെഡിയാക്കുന്നത്. അപ്പോൾ എന്താ നമ്മൾ കോൺടാക്റ്റ് നമ്പറൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് റീറ്റെയിൽ റീറ്റെയിലായിട്ടോ ഹോൾസെയിലായിട്ടോ സാധനം ആവശ്യമുണ്ടെങ്കിൽ, നമ്മുടെ ബോർഡ് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ തരിക, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതുപോലെ ബോർഡുകൾ റെഡിയാക്കിയിട്ട്. ഇനി അല്ല ഇതുപോലെ പാക്ക് ചെയ്തിട്ട് പാക്ക് മാത്രം മതി എന്നുള്ളവരാണെങ്കിൽ അതും പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലും നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പത്ത് രൂപ പാക്കറ്റ്, ഇരുപത് രൂപ പാക്കറ്റൊക്കെ ആയിട്ട് നമ്മൾ items പാക്ക് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. പിന്നെ അപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. ഇതുപോലുള്ള ഒരു ബോർഡ്, പിന്നെ ദാ സ്റ്റാപ്ലർ പിന്ന്, ഒരു സ്റ്റാപ്ലറ്, ഇതുപോലുള്ളൊരു ത്രെഡ്, ഒരു ഡേറ്റർ വേണം. ഇതുപോലൊരു കുഞ്ഞു കത്തി ഉണ്ടെങ്കിൽ നിങ്ങളുടെ യൂസ്ഫുള്ള് പോലെ അഞ്ച് രൂപ പത്ത് രൂപ വരുള്ളൂ. പിന്നെ ഒരു കത്രിക, പിന്നെ ഇതാ ഈ പഞ്ച് ഹോൾ ഇടുന്ന ഇതും. ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ബോർഡ് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ ബജറ്റിനനുസരിച്ച് ചെറിയ രീതിയിൽ രീതിയിൽ ഓരോന്നായിട്ട് ഒപ്പിച്ച് വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാവുമ്പോൾ നമുക്ക് അതിൻ്റെ പാടൊന്നും അറിയില്ല, ഓരോ സാധനങ്ങളായിട്ട് വാങ്ങിയാൽ മതി നമ്മുടെ business വളരുന്നതിനനുസരിച്ച്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാധനം ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.